ഹായ്, മഹാലക്ഷ്മി കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനുശേഷം വീഡിയോ താഴെ വന്ന കമന്റ് ഇടുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള ഗിഫ്റ്റാണ് എൻ്റെ കയ്യിൽ റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവരുടെ പേരൊന്ന് വായിച്ചു പോവുകയാണ്. സൂര്യ അനിൽ, സുജ ജോസഫ്, ലത, ശില്പ അജിത്ത്, ഇത്രയും പേരാണ് സമ്മാനത്തിന് അർഹരായിരിക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അവർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് സിമ്പിളായിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ornaments ആണ്. ഫസ്റ്റ് ഞാൻ വരുന്നത് ഞാൻ വേറെ ചെയ്തേക്കുന്ന ornaments ആണ്. ഫസ്റ്റ് ഇതിൻ്റെ കമ്മലാണ് വരുന്നത്. ഇതെങ്ങനെയാട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ മാല വരുന്നുണ്ട്. സിമ്പിളായിട്ടാണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് ഞാൻ വേറെ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ റിങ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഗ്ലാസ് ബാംഗിൾസ് ആണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ തന്നെ റിങ് വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് സാൻഡലിൻ്റെ മാലയാട്ടോ വരുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കമ്മലും മാലയും കൂടെ ഒരുമിച്ചുള്ള സെറ്റ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. നമുക്കിതിൻ്റെ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു പോവാണേ. ഇതിൻ്റെ തന്നെ വേറൊരു കളർ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഈ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വേറെ ചെയ്തേക്കുന്നതിൻ്റെ ഇഷ്ടംപോലെ കളേഴ്സ് വരുന്നുണ്ട്. കമ്മലും മാലയും വരുന്നുണ്ട്, സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ചില ആൾക്കാർക്കാണെങ്കിൽ ഒത്തിരി വലിയ ഹെവി ആയിട്ടുള്ള ornaments വെയർ ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സിമ്പിളായിട്ട് ജസ്റ്റ് ഏതെങ്കിലും ഫംഗ്ഷൻ പോകുമ്പോഴത്തേക്കും യൂസ് ചെയ്യാൻ പറ്റിയ ornaments ആണ്. ഇത് അടുത്ത അതിൻ്റെ കളർ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ച് കാണിച്ച് പോവാണേ. ഇതിൻ്റെ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നമുക്കപ്പോൾ എല്ലാം കാണിക്കാൻ ഉള്ള ടൈം ഇല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മുടെ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകുന്നതുകൊണ്ടുമാണ് ജസ്റ്റ് കാണിച്ചു പോകുന്നത്. അതുപോലെ തന്നെ ദേ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതെങ്ങനെയാട്ടോ വരുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ വീഡിയോയ്ക്കകത്തൊന്ന് കാണിച്ച് കാണിച്ച് പോവാട്ടോ. ദേ ഇങ്ങനെ വരും കേട്ടോ. അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരുവേ.
അതിൻ്റെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ മതി, നമ്മളതനുസരിച്ച് സെറ്റ് ചെയ്ത് തരുന്ന കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ അങ്ങനെ വരാം, അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടാണെങ്കിൽ അങ്ങനെ വരാം കേട്ടോ. അതിൻ്റെ തന്നെ ടൂ ലെയർ ആയിട്ട് വരുന്ന മാല വരുന്നുണ്ട്. അതെ, ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അടുത്ത നോക്കി, ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. ഇങ്ങനെ വരും കേട്ടോ. അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരുവേ. ഇതെല്ലാം ഇരിക്കുന്നത് നമ്മുടെ കളക്ഷൻസ് ആണേ. ഓരോ പീസ് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. ദേ നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ദേ അടുത്ത് വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ വരും കേട്ടോ. നല്ല വൈറ്റും നല്ല ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന മാലയാണേ. ദേ അടുത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ദേ ഇതിന്റെ തന്നെ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ദേ ഇങ്ങനെ വരും കേട്ടോ. ദേ അടുത്ത് വരുമ്പോഴത്തേ ഇങ്ങനെ വരും കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ച് കാണിച്ച് പോവാണ്. ദേ അതിൻ്റെ എൻ്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പീസസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെയും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.